കൊല്ലത്തെ ശ്രീനാരായണ വനിതാ കോളേജിൽ വലിയൊരു ജോബ് ഫെയർ നടക്കുന്നുണ്ട്. അതറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ടീച്ചറോടുണ്ട് കൂടുതൽ വിവരങ്ങൾ. ധാരാളം ആൾക്കാരുടെ ഭാവി സുരക്ഷിതമാക്കാനായിട്ടുള്ള വലിയ ശ്രമമാണ് ശ്രീനാരായണ വനിതാ കോളേജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മാഡത്തിൻ്റെ അടുത്ത്. മാഡം ഒന്ന് ഇൻട്രഡക്ഷൻ, സെൽഫ് ഇൻട്രഡക്ഷൻ ഒന്ന് പറയണം.
ഞാൻ ഡോക്ടർ ക്രിസ്റ്റബൽ. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്ലേസ്മെൻറ്റ് സെല്ലിൻ്റെ കൺവീനറാണ്. അതോടൊപ്പം തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ എക്കണോമിക്സ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറുമാണ്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്ലേസ്മെൻറ്റ് സെല്ലിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ആക്ടിവിറ്റീസ് ഞങ്ങൾ നടത്താറുണ്ട്. ട്രെയിനിങ് പ്രോഗ്രാംസ്, കുട്ടികൾക്ക് എങ്ങനെ ഒരു പ്ലേസ്മെൻറ്റിന് വേണ്ടി റെഡിയാവാം എന്നുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്, റെസ്യൂമേ പ്രിപ്പറേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ കമ്പനീസിനെ കുട്ടികളുമായിട്ട് എങ്ങനെ ഒരു ലിങ്ക് ചെയ്യാം, ഒരു പ്ലാറ്റ്ഫോം നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, കുട്ടികളുടെയും കമ്പനീസിൻ്റെയും ഒക്കെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് രണ്ട് കൂട്ടരെയും കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ പല പരിപാടികളും നടത്താറുണ്ട്.
ലിങ്ക് ചെയ്യിച്ച്
എസ്പെഷ്യലി റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ്സും പ്ലേസ്മെൻറ്റ് ഡ്രൈവ്സും ചെറിയ രീതിയിൽ നടത്തുകയും ജോബ് ഫെയർ പോലെയുള്ള കുറച്ച് മെഗാ പ്രോഗ്രാംസൊക്കെ പല സീരീസായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി പറയുകയാണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ ബജറ്റിൽ 2022-23 ബജറ്റിൽ 6 കോളേജസിനെ കേന്ദ്രമാക്കിക്കൊണ്ട് കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന അഫിലിയേറ്റഡ് കോളേജസിന് വേണ്ടിയിട്ട് നടത്താനായിട്ട്, എന്ന് വെച്ചാൽ ഇപ്പോൾ കൊല്ലം ജില്ലയിൽപ്പെട്ട അഫിലിയേറ്റഡ് കോളേജസിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ ഒരു രണ്ടാഴ്ചയായിട്ട്, 2-3 ആഴ്ചയായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട് വരികയായിരുന്നു
നടന്നു വരികയായിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ഉള്ള കോളേജുകളിലെ കുട്ടികളാണ് ഇവിടെ വരുന്നത് അല്ലേ?
എന്നാണ് വിചാരിക്കുന്നുവെങ്കിലും ആക്ച്വലി അങ്ങനെ ആണ് നമ്മുടെ ഒബ്ജക്റ്റീവ് എങ്കിലും ഇന്നിവിടെ വന്നിരിക്കുന്നത് കുറച്ചുകൂടെ പബ്ലിക്കാണ്.
ആ, ഓക്കെ ഓക്കെ.
It's not only എന്താണ് അഫിലിയേറ്റഡ് സ്റ്റുഡൻസ് കോളേജസിലുള്ള കുട്ടികൾ മാത്രമല്ല, പബ്ലിക്കിനും കൂടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഈ കോളേജിൻ്റെ ഗേറ്റ്സ് എല്ലാം പബ്ലിക്കിനും കൂടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള, എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ഒത്തിരി യൂത്ത് ജോബിനെ സീക്ക് ചെയ്തിവിടെ വന്നിട്ടുണ്ട്. അത് കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു 400-നടുത്ത് കുട്ടികൾ ഇന്ന് ഇതുവരെ വന്നു കഴിഞ്ഞു. ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഉദ്യമത്തിന് പിറകിൽ വലിയൊരു ശക്തമായ കരങ്ങൾ നമ്മുടെ ടീച്ചറിന് ബാക്കപ്പായിട്ടുണ്ട്. അപ്പോൾ ആ ടീച്ചേഴ്സാണ് ഈ നിൽക്കുന്നത്. മാഡം, ഇവിടെ ഇന്നിപ്പോൾ ഒരു 400ഓളം പേര് എത്തിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞ? 400-ലെ അത് നമ്മളെ കമ്പനികളിൽ ഏതൊക്കെയായിരുന്നു ശരിക്കും നമ്മൾ അറിയപ്പെടുന്ന?
അതെ, അറിയപ്പെടുന്ന ഒത്തിരി കമ്പനീസ് വന്നിട്ടുണ്ട്. Axis bank, HDFC life, LIC വന്നിട്ടുണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള, കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള പല കമ്പനീസും വെർച്വലായിട്ടും ജോയിൻ ചെയ്യുന്നുണ്ട്. അവർക്ക് ഫിസിക്കലായിട്ട് വരാൻ പറ്റാത്ത കമ്പനീസ് വെർച്വലായിട്ടും വന്നിട്ടുണ്ട്.
ഓക്കെ.
ആ ഇൻ്റർവ്യൂസും ഇവിടെ സിമിൾട്ടേനിയസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര കമ്പനികൾ എത്തിയിട്ടുണ്ടായിരുന്നു?
നമുക്ക് 23 കമ്പനീസാണ് വിളിച്ചിരുന്നത്.
വന്നിട്ടുണ്ട്.
അവരിൽ കുറച്ച് പേര് ഫിസിക്കലി വന്നിട്ടില്ല, വെർച്വലാണ്. 23 ആണ് ടോട്ടൽ കൗണ്ടായിട്ട് വന്നിരിക്കുന്നത്.
ഇങ്ങനെ ഇത് ആദ്യമായിട്ടാണോ ഇത് ചെയ്യുന്നത്, അതോ ഇതിനു മുമ്പ് ഇതുപോലത്തെ വന്നിട്ടുണ്ടോ?
ഇത് ഇപ്പോൾ പ്ലേസ്
യൂണിവേഴ്സിറ്റിയിൽ ഇത് ആദ്യമായിട്ടല്ല, പക്ഷെ ഞങ്ങളുടെ കോളേജിൽ ഇത്രയും വലിയൊരു ജോബ് ഫെയർ ഫസ്റ്റ് ടൈമാണ്.
അതെ അതെ. കൊല്ലത്തിന് നമുക്ക് ഒത്തിരി പ്രത്യേകതകൾ വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഒന്നായിട്ട് നമുക്ക് ഇതും കൂടെ കാണാം അല്ലേ? അപ്പോൾ ഇനി ഇപ്പോൾ ഈ ഇവിടെ വന്നേക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെ ജോലി തിരക്കി വന്നവരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ് അവരുടെ?
അവർ വളരെ സന്തോഷമാണ്.
ആ
കാരണം ഒരു കാൻഡിഡേറ്റിന് ഒരു ഇൻ്റർവ്യൂ അല്ല, പല ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാം.
ആ ആ ഓ, അതാണ് അവരുടെ ഒരു ചോയ്സ് ഉണ്ട് അല്ലേ അവർക്ക് എടുക്കാൻ?
അതാണ് ജോബ് ഫെയറിൻ്റെ ഒരു ഗുണം. കാരണം അവർക്ക് ചോയ്സ് ഉണ്ട്, പല ജോബ് റോൾസ് ഉണ്ട്.
ആ
അവർക്ക് ആദ്യം തന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ രജിസ്റ്റർ ചെയ്യാൻ ഇരിക്കുന്ന കുട്ടികൾ അവരെ സഹായിക്കും.
അതെ,
ഇന്ന ഇന്ന കമ്പനീസ് ഉണ്ട്, ഇന്ന ഇന്ന ജോബ് റോൾസ് ഉണ്ട്.
ഓക്കെ,
അവിടെ വെച്ച് തന്നെ ആ ജോബ് റോൾസ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മോർ ദാൻ വൺ ഇൻ്റർവ്യൂസ് ഒരു ദിവസം അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ആ ഓക്കെ ഓക്കെ. നമ്മളെ പഴയ സ്വയംവരം പറയുന്ന കണക്കല്ലേ, അതുപോലെ അതൊക്കെ സത്യത്തിൽ ജീവിതത്തിലൊരു ഭാഗ്യം തന്നെ.
അതെ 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 അതെ.
പണ്ടേ കാലത്ത് അല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊരു വലിയൊരു ഭാഗ്യം തന്നെ. ഏതായാലും ഇതിന് അനുമോദനങ്ങളുണ്ട്. ഓരോരുത്തരുടെ ജീവിതത്തിനൊരു മാറ്റം വരുത്താൻ ടീച്ചർ ഉൾപ്പെടെയുള്ള ഈ ടീമിന് നടക്കുന്ന ഈ ശ്രമത്തിന് എല്ലാവിധ ആശംസകളും.
Thank you.
Sreenarayana വനിതാ കോളേജിലെ ശരിക്കുള്ള സാരഥി പ്രിൻസിപ്പലിൻ്റെ മുൻപിലാണ് ഞാൻ ഇരിക്കുന്നത്. മാഡത്തിന് നമ്മുടെ ഈ ജോബ് ഫെയറിനെ കുറിച്ച് എന്തൊക്കെ പറയാനുണ്ടെന്നൊന്ന് ചോദിച്ചു നോക്കാം.
ആക്ച്വലി ഈ ജോബ് ഫെയറിൻ്റെ ഒരു ക്വയറി വന്നപ്പോൾ ഞാൻ ആദ്യം നമ്മളുടെ പ്ലേസ്മെൻറ്റ് സെൽ കോർഡിനേറ്ററായ ബേണിടുത്താണ് ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ ക്രിസ്റ്റബൽ മാഡം, അതായത് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ പ്ലേസ്മെൻറ്റ് സെൽ കോർഡിനേറ്ററായ ക്രിസ്റ്റബൽ മാഡമാണ് ഇനീഷ്യേറ്റീവ് എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളുടെ കോളേജിന് ഒരു മുതൽക്കൂട്ടാണ്. ഇത് ഒരു ശീലമാക്കാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതാ ഞങ്ങൾക്കും പറയാനുള്ളത് അതേ ഉള്ളൂ.
ഇത് തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്യും. ഇനി യൂണിവേഴ്സിറ്റിയുടെ ലീഡർഷിപ്പിലാണെങ്കിലും ശരി, അല്ലാതെ നമ്മൾക്ക് പല ഇൻഡിവിജ്വലായിട്ട് ആസ് എ കോളേജ് നമ്മൾക്ക് ഇങ്ങനത്തെ ജോബ് ഫെയർസ് കണ്ടക്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
ഇൻഡിവിജ്വലായിട്ട്.
അതോടൊപ്പം നമുക്കറിയാം ഇപ്പോൾ 4 year UG പ്രോഗ്രാമാണ്, സ്കിൽ ബേസ്ഡ് കോഴ്സസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ക്ലാസ് റൂം ലേണിങ്ങിനെക്കാട്ടും കൂടുതൽ they want job to survive, അല്ലേ? അപ്പം സർവൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് എഡ്യൂക്കേഷൻ മാത്രം പോരാ.
അതെ, നല്ലൊരു ജോലി.
അപ്പം അതിൻ്റെ കൂടെ തന്നെ they must acquire certain skills.
Yes.
അപ്പം അതിനനുസരിച്ച് ഈ കുട്ടികൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഇത് ആദ്യം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു റിലക്റ്റൻസ് ഉണ്ടായിരുന്നു.
ആ
ഇത് നമ്മളുടെ ഇവിടെ പറ്റുമോ, ശരിയാവുമോ, കമ്പനീസ് അത് വരുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ഇത്രയൊരു ഭാരിച്ച ഉത്തരവാദിത്വം എടുത്ത് എങ്ങനെയൊക്കെ ആവുമെന്നുള്ള
അപ്പം ഇവിടെ ബേണിയും നമ്മളുടെ ഹോൾ ടീച്ചേഴ്സും, എന്നുവെച്ചാൽ ടീച്ചേഴ്സ് ഇവിടെ ഭയങ്കര സപ്പോർട്ടീവാണ്.
ടീം. ആ
ഏത് പ്രോഗ്രാം വന്നാലും നമ്മളുടെ ഫാക്കൽറ്റി എന്ന് പറയുന്നത് ഒരു സ്ട്രെങ്ത്താണ്.
ആ
അപ്പം അവർ പറഞ്ഞു നമുക്ക് നടത്താം. നമ്മൾക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് നാക്കിൻ്റെ ഇതിനൊക്കെ ആദ്യം ചോദിക്കുന്നത് പ്ലേസ്മെൻറ്റ്സിൻ്റെ കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും ഇതൊരു നമ്മളുടെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊരു ശീലമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
okay, thank you, all the best, thank you.
Okay, thank you, thank you, thank you, thank you.